പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ട് ധ്രുവങ്ങളിലായി മിടിക്കുകയായിരുന്നു മായാൻ്റെയും ഹസൻ്റെയും മനസ്സുകൾ. ഒരാൾ ജീവിതത്തിൽ നിന്ന് ബലം പിടിച്ച് അടരാനുള്ള വേദനയിലും മറ്റേയാൾ അറിയാതെ കൈവെള്ളയിൽ എന്ന പോലെ അനുവദിച്ച് കിട്ടിയ പുതുജീവിതത്തിലേക്ക് എത്താനുള്ള വ്യഗ്രതയിലും. ഒപ്പം തന്നെ കുഞ്ഞിലെ തളർത്ത ഒരു പ്രണയത്തിൻ്റെ കൂമ്പ് ഇവിടെ വിടരാനും തുടങ്ങുന്നുണ്ട് മറ്റൊരിടത്തായി. തീക്ഷ്ണമായ വികാരങ്ങൾ വളരെ സാധാരണമായി പറയാനുള്ള ഉറൂബിൻ്റെ അനിതര സാധാരണമായ പ്രാവീണ്യം വീണ്ടും കാണാം ഉമ്മാച്ചുവിൻ്റെ ഈ അധ്യായങ്ങളിൽ. വായിക്കാം. 17-ാം അധ്യായം, പുതിയ കൂമ്പ്. പിന്നെ ഒന്ന് നിൽക്കണേ, ആവശ്യം ഒന്ന് പറയാനുണ്ട്. പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്. പറയുന്ന ആളും പിന്നാലെ നടന്നുകൊള്ളണമെന്നുണ്ടോ? പറയണമെന്നുണ്ടെങ്കിൽ മതി, കേൾക്കണമെന്നില്ലേ? പറയാതെ കേൾക്കേണ്ടതാണോ എന്ന് എങ്ങനെ അറിയും? കുതിരയെപ്പോലെ പിന്നാലെ ഇങ്ങനെ ഓടാൻ സാധിക്കില്ല. സ്വതേ ഇപ്പോൾ ഓട്ടമല്ലേ, പിന്നെ എൻ്റെ പിന്നാലെ കുറച്ച് ഓടുന്നതിൽ എന്താണ് വിരോധം? തർക്കിക്കാൻ കഴിയില്ല. നിൽക്കുന്നുണ്ടോ? അബ്ദു നടത്തം നിർത്തി ചോദിച്ചു. വേറെയും ലോകത്തിൽ മനുഷ്യരുണ്ട്, ചിന്നമ്മു നടന്നുകൊണ്ട് തന്നെ പറഞ്ഞു. നിൽക്കുന്നോ? അബ്ദു വിളിച്ച് ചോദിച്ചു. ചിന്നമ്മു നിന്നു. എന്നിട്ട് ഒരു പരിഹാസ പുഞ്ചിരിയോടെ ചോദിച്ചു, ഭ്രാന്തുണ്ടോ? ഇപ്പോളില്ല. എല്ലാ ഭ്രാന്തന്മാരും സാധാരണ പറയുന്നത് അങ്ങനെ തന്നെയാണ്. എന്താ വേണ്ടത്? ചിലത് സംസാരിക്കാനുണ്ട്. വീട്ടിൽ 3 കസേരയുണ്ട്, 4 കോൽ നീളത്തിലൊരു ബെഞ്ചും. ഈ ഇടവഴി മനുഷ്യർക്ക് നടക്കാനുള്ളതാണ്. മനസ്സിലായോ? മിസ്ട്രസിൻ്റെ കൽപ്പന വിദ്യാർത്ഥികൾ കേൾക്കേണ്ടതാണല്ലോ. അതെ, പക്ഷേ ഒരു വാക്കേ ചോദിക്കാനുള്ളൂ. എന്ത്? ഞാൻ ട്രെയിനിങ് കഴിച്ചാലോ? വിദ്യാർത്ഥികൾക്ക് ദുരിതമായി. ചിന്നമ്മു ചടുന്നനെ പറഞ്ഞു. അതെന്താ? വീട്ടിൽ വന്നാൽ പറയാം. ചിന്നമ്മു കൈയും വീശി കുടയും വീശി സ്കൂളിലേക്ക് നടന്നു. അബ്ദു മിഴിച്ചു നോക്കി നിന്നു. ആരപ്പാ? സബ് ഇൻസ്പെക്ടറോ? ഈ ആലോചന അബ്ദുവിൻ്റെ ഹൃദയത്തിൽ കടന്നുകൂടിയിട്ട് കുറച്ചു ദിവസമായി. വെറുതെ ഇരുന്നു മടുത്തു. ഇപ്പോൾ വീട്ടിലിരിക്കാൻ പോലും സൗഖ്യമില്ല. അവിടെ ആരും ആരോടും സംസാരിക്കാത്തൊരു സ്ഥിതിയാണ്. മായാൻ്റെ അഭാവത്തിൽ ആ വീട്ടിൽ ഉന്മേഷവും ഉത്സാഹവും വന്ന് കയറുമെന്നായിരുന്നു അബ്ദുവിൻ്റെ പ്രതീക്ഷ. പക്ഷെ മറിച്ചാണ് സംഭവമുണ്ടായത്. കൂടുതൽ ഇരുട്ട് വ്യാപിച്ചു. മായാൻ പോയതിനു ശേഷം ഉമ്മാച്ചു അധിക സമയവും സ്വന്തം കിടപ്പറയിൽ തന്നെയാണ് കഴിച്ചുകൂട്ടുന്നത്. സ്വൈരം കെട്ട ജീവിതം.
നിസ്സാര കാര്യത്തിന് പോലും അവർ ശുണ്ടിയെടുക്കും. കട്ടിലിന് ചുവട്ടിൽ കോളാമ്പി കാണാതിരുന്നാൽ മതി, വേലക്കാരികളെ ശകാരിക്കുകയായി. എവിടോ അന്റെ തല കുരിപ്പുകള് എല്ലാം പാടെ എന്നെ ഇടങ്ങേറാക്കാണ്. വേലക്കാരികൾ അല്പം അമ്പരക്കാതിരുന്നില്ല. അവർ പരസ്പരം കുശുകുശുത്തു. മൂപ്പത്തിയാർക്ക് എന്തേ പിരാന്ത്? ഛേ, നല്ലോളായിരുന്നു. ഇപ്പൊ എപ്പോഴും ചൊറിഞ്ഞും കൊണ്ടാ. മൂപ്പര് പോയതുകൊണ്ട് ബസ്സിനായിട്ടായിരിക്കും. എന്നാൽ ആ മൂപ്പർക്ക് ഇങ്ങോട്ട് വന്നൂടെ? ഒരു സംശയം. എന്തേ? മുപ്പത്തിയാറും മൂപ്പരും പാടെ ഇച്ചിരി കൊസ്രയായിട്ടാ പോയിക്കണ്. അത് വരൂല. ഈച്ചയും ചക്കരയും പോലെ ആർന്നൂലോ. വയസ്സായത് ഓല അറിഞ്ഞിട്ടില്ല എന്ന് തോന്നും. പക്കേങ്കില് രണ്ടാം കല്യാണം അല്ലേ? അതോണ്ടെന്താ, ഒന്നാം കല്യാണം ഓത്തുപള്ളിയിൽ പോണ ചേലിക്ക. രണ്ടാം കല്യാണത്തിലാ ശരിക്കും മൊയ്ല്യാരാവുന്നത്. അനക്കൊന്ന് മൊയ്ല്യാരാവണമെന്നുണ്ടോ? ഹൈദ്രോസ് മുതലാളിനെ കിട്ടീന്ന് ബക്ക്. എന്നാൽ ഇജ്ജ് മൊയ്ല്യാരാവൂലേ? ഛേ, ഇജ്ജ് സൈനബ, ഉള്ള ചോറിൽ മണ്ണ് ഭാരിയിടല്ലേ. ഏതായാലും മുപ്പത്തിയാർക്ക് ചീത്തക്കാല. ഞമ്മക്കും. ഉമ്മാച്ചുവിന്റെ പിറുപിറുപ്പുകൾ എന്നിട്ടും ആ വേലക്കാരികൾ പൊറുത്തു. കഴിഞ്ഞ കാലങ്ങൾ അവർക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഉമ്മാച്ചു ആവട്ടെ ഹൈദ്രോസിനോടും മരക്കാരോട് പോലും സംസാരിച്ചില്ല. ഹൈദ്രോസ് കൂടെ കൂടെ മുറിയിൽ കടന്നു വന്ന് ചോദിക്കും, ഉമ്മ എന്തിനാ ഇങ്ങനെ കിടക്കുന്നത്? മനസ്സുണ്ടായിട്ട് എന്തിനാ ഉമ്മ ഇങ്ങനെ ചീത്ത പറയണത്? എടാ ഇജ്ജ് നന്ദിയില്ലാത്തോനാ. എന്തേ ഉമ്മാക്ക് വേണ്ട? ഇക്കിന്റെ ശിപാർശയൊന്നും വേണ്ട. പക്കെങ്കില് അന്റെ ബാപ്പ പോയിട്ട് ദിവസം ഇച്ചിരി ആയില്ലേ? ഉവ്വ്, അനക്കൊരു അന്വേഷണം ഉണ്ടായോ? ഞാൻ ബാപ്പാന്റെ അടുത്ത് പോണോ? ഇജ്ജ് പോണ്ട, വരുമ്പോ വരട്ടെ. ഞാൻ നാളെ പോവാ ഉമ്മ. വേണ്ട, ഇനി അവിടെ പോയി കൊസ്ര ഉണ്ടാക്കണം. ഞാൻ എന്ത് കൊസ്ര ഉണ്ടാക്കുന്നു ഉമ്മ? ഒക്കെ ഒന്ന് തന്നെ. ഇനി ബാപ്പ വന്നില്ല എന്നാലെന്തേ? ബാപ്പ വരൂലേ ഉമ്മ? വരും. ഹൈദ്രോസ് എന്തോ ആലോചിച്ചുകൊണ്ടിരുന്നു. ബാപ്പായും ഉമ്മായും തമ്മിലുള്ള ബന്ധത്തിൽ എന്തെങ്കിലും ഇടർച്ചയുണ്ടായോ? അങ്ങനെയാണോ ബാപ്പ പോയത്? എങ്കിൽ ശ്രദ്ധിക്കണമല്ലോ. എന്താണ്ടാ ആലോചിക്കുന്നത്? എന്റെ ബാപ്പ എന്തേ പോവാൻ ഉമ്മ? ഉമ്മാച്ചു മയത്തിൽ പറഞ്ഞു. വയനാട്ടിലെ മൂപ്പരുടെ ഏർപ്പാടുകൾ നോക്കാൻ പോയതല്ലേ? ഹസൻ എന്തിരുത്തൊക്കെയോ അവിടെ കാട്ടുന്നെന്ന് ആര് കണ്ടു?
പിന്നെ എന്തേ ഉമ്മ പറഞ്ഞത് ബാപ്പ വന്നില്ലാച്ചാലും എന്ന്? ബെറുക്കനെ ഇരിക്കേ, ഉമ്മാക്ക് സോക്കറുകൊണ്ട് പറഞ്ഞതല്ലേ. നമ്മളെ വിട്ട് ബാപ്പ എവിടെ പോവാനാടാ? ഹൈദ്രോസിന് സമാധാനമായി. എങ്കിലും ഉമ്മായുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം സൂക്ഷിച്ചു നോക്കാതിരുന്നില്ല. പെട്ടെന്ന് കോപിക്കുക, പെട്ടെന്ന് ശാന്തിയാവുക, പെട്ടെന്ന് ചിരിക്കുക, പെട്ടെന്ന് കരയുക. ഈ സ്വഭാവങ്ങൾ വാസ്തവത്തിൽ ഹൈദ്രോസിനെ അമ്പരപ്പിച്ചിരുന്നു. പക്ഷേ എന്താണിതിനൊരു കാരണം? അഥവാ പ്രായമാകുന്തോറും ഈ വിധമൊക്കെയാവും മനുഷ്യർ. ഉമ്മായോട് അധികം സംസാരിച്ച് അവരെ വിഷമിപ്പിക്കാതിരിക്കുകയാണ് നല്ലതെന്ന് അവനുറച്ചു. മരക്കാരാകട്ടെ ദിവസത്തിൽ ഒരിക്കൽ ഉമ്മായുടെ അടുത്ത് പോയിരിക്കും, കൈയും കാലും തടവിക്കൊടുക്കും. അങ്ങനെ കുറേ കഴിഞ്ഞാൽ ഉമ്മാച്ചി ചോദിക്കും, മരക്കാരെ മോനെ ഇജ്ജ് ബയിച്ചോ? ഉവ്വുമ്മ, ഉമ്മ ചോറ് തിന്നില്ലേ? തിന്ന്, തിന്നാതെ കയ്യോ, ചാവോളം കിടക്കണ്ടേ? ഇങ്ങനെ പറയരുതുമ്മ. പിന്നെ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. മരക്കാർ ശാന്തനായിരുന്നു, സൂക്ഷ്മദൃഷ്ടിയുമായിരുന്നു. ഉമ്മയുടെ ഹൃദയത്തിൽ കാര്യമായ ഒരു ആഘാതം ഏറ്റിട്ടുണ്ടെന്ന് അവൻ മനസ്സിലാക്കി. പക്ഷെ എന്താണെന്ന് വ്യക്തമല്ല. അവൻ പലപ്പോഴും ചോദിച്ചു, ഉമ്മാക്ക് എന്തേ? ഒന്നുമില്ല മോനെ. പിന്നീട് എന്ത് ചോദിച്ചാലും ഉത്തരമില്ല. ഒരു ദിവസം കാലത്ത് അവൻ ഉമ്മയുടെ മുറിയിലേക്ക് കടന്നു ചെന്ന് പറഞ്ഞു, ഉമ്മ, ഞാൻ ഇന്ന് പോവും. എവിടേക്ക്? വയനാട്ടിലേക്ക്. എന്തിന്? ബാപ്പാനെ ഒന്ന് കാണണം. പോയിട്ട് ദിവസം കുറച്ചായല്ലോ. പക്ഷെങ്കിൽ ഇപ്പൊ പോണ്ട, എനിക്ക് ബാപ്പാനെ കാണണോ ഉമ്മ. ഉമ്മാച്ചുമ്മ കുറച്ചു നേരം ആലോചിച്ചു. അവന് അവൻ്റെ ബാപ്പയെ കാണണം, വേണ്ടത് തന്നെ. മക്കൾ ബാപ്പയെ കാണാതെ എത്ര കാലം കഴിച്ചുകൂട്ടും? എന്നല്ല, മരക്കാർ ഹൈദ്രോസിനെ പോലെ ഒരു എടുത്തിയാട്ടക്കാരനല്ല. പോകുന്നതുകൊണ്ട് അപകടമൊന്നും വരാനില്ല. ഇച്ചു പോയിക്കോ, പക്കെങ്കിൽ ബാപ്പാനോടൊന്ന് പറ, ഉമ്മാക്ക് ഒരു മയ്യത്ത് കട്ടില് വേഗം ഉണ്ടാക്കിച്ചു തരാൻ. ഉമ്മ ബെറുക്കിനെ ഇരിക്കി, ഞാൻ പോണു. അവൻ പുറത്തേക്ക് കടന്നു. മുമ്പിലുണ്ട് അബ്ദു നിൽക്കുന്നു. എന്തേ കാക്കാ? മരക്കാർ ശാന്തനായി ചോദിച്ചു. അതിന് ഉത്തരമൊന്നും പറയാതെ അബ്ദു ഉമ്മായിയുടെ അരികെ ചെന്നിരുന്നു. മരക്കാർ ഒരു നിമിഷം നോക്കി നിന്ന് തൻ്റെ വഴിക്ക് നടന്നു. അബ്ദു ഒന്നും പറഞ്ഞില്ല, ഉമ്മയും ഒന്നും പറഞ്ഞില്ല. വിങ്ങുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. അബ്ദുവിന് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ഉമ്മയെ കടന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയണമെന്നുണ്ട്. എങ്കിലും കഴിയുന്നില്ല. അവൻ ആ കാൽക്കലിരുന്നു.
പതഞ്ഞു പൊന്തുന്ന വാക്കുകൾ ചങ്കിൽ വന്ന് കുത്തിമറിഞ്ഞു കീഴ്പോട്ട് തന്നെ താഴ്ന്നു പോന്നു. ഉമ്മ എന്തെങ്കിലും പറയണമെന്ന് മകൻ ആശിച്ചു. മകൻ എന്തെങ്കിലും പറയുമെന്ന് ഉമ്മയും പ്രതീക്ഷിച്ചു. ഉമ്മ ജാലകത്തിനുള്ളിലൂടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഹൃദയത്തിലൂടെ പല പല രംഗങ്ങളും കടന്നു പോകുന്നു. അബ്ദുവിനെ ഗർഭമായി എന്ന് ആദ്യമായി മനസ്സിലാക്കിയ ദിവസം അവൾ അത് ബീരാനെ ധരിപ്പിച്ചത്. അവൻ ആഹ്ലാദം കൊണ്ട് തുള്ളിക്കളിച്ചത്. അവൻ ഓടിച്ചെന്നു ഉമ്മയെ വിവരമറിച്ചത്. തന്നെയാ ഉമ്മാച്ചോ എന്ന ഉമ്മയുടെ ചോദ്യം കേട്ട് അവൾ തലതാഴ്ത്തി നിന്നത്. അബ്ദുവിന്റെ ആദ്യത്തെ കരച്ചിൽ ഇത്രയും ആയപ്പോൾ ഉമ്മാച്ചുമ്മ കോരിത്തരിച്ചുപോയി. അവർ മകന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, എന്തേ മോനെ? ഒന്നുമില്ല ഉമ്മ. പിന്നെ ഒന്നും പറയാൻ അവന് കഴിഞ്ഞില്ല. പൊട്ടി പൊട്ടി കരഞ്ഞു. ഉമ്മയും ഒപ്പം കരഞ്ഞു. എന്തിനാണെന്ന് വെളിപ്പെടുത്താത്ത ആ കരച്ചിൽ അരമണിക്കൂറോളം ചാറിയും പെയ്തും നീണ്ടു നിന്നു. രണ്ട് കുറ്റികളിലായി അകലത്തകലത്ത് കെട്ടിയിട്ട പശുവും കുട്ടിയും പരസ്പരം നോക്കിക്കരയും പോലെയായിരുന്നു ആ കാഴ്ച. ഒടുവിൽ ഉമ്മാച്ചുമ്മ വിളിച്ചു, മോനെ, മോൻ പൊയ്ക്കോ. ഉമ്മ. അവൻ എഴുന്നേറ്റു കയ്യാലപ്പുരയ്ക്ക് പോയി. അന്ന് അബ്ദു തന്നെപ്പറ്റിയും പരിസരത്തെപ്പറ്റിയും കാര്യമായി ആലോചിച്ചു. ഇത്രയും തീക്ഷ്ണമായി ഇതേവരെ ചിന്തിച്ചിട്ടില്ല. ഈ ജീവിതം എത്ര കാലം തുടരാം? ജീവിതാവസാനം വരെ ഈ കയ്യാലപ്പുരയിൽ ഒരാളെ കുഴിച്ചു മൂടുക സാധ്യമല്ല. ദേഹത്തിൽ മുറിവുള്ളവന് സൂക്ഷിച്ചു കടക്കേണ്ടി വരുന്നു. എവിടെയെങ്കിലും തട്ടിയാലോ? ബാഹ്യലോകവുമായി അവന് വേണ്ടത്ര ഇടപാടില്ല. ഉണ്ടായിരുന്ന ഒരിടപാട് ചീട്ടുകളിയായിരുന്നു. അതും നിന്നു. ഇനി രാജിയാവുന്നതിനെപ്പറ്റി അവൻ ആലോചിച്ചു നോക്കി. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഭൂതകാലത്തെ മായ്ച്ചു കളയാൻ ആർക്കും സാധ്യമല്ല. ബുദ്ധിയുള്ള മനുഷ്യൻ അത് മറക്കുകയാണ് വേണ്ടത്. മറക്കുകയും പൊറുക്കുകയും ചെയ്യുവാൻ കഴിവില്ലാത്ത പക്ഷം ഈ ഭൂമി എത്രമാത്രം നരകമായി തീരും. എല്ലാം മറന്ന് എല്ലാം പൊറുത്ത് എല്ലാവരുമായി ഒത്തിണങ്ങി ജീവിക്കാൻ എന്തെങ്കിലും തടസ്സമായിട്ടുണ്ടോ? ഇല്ല, ഒന്നുമില്ല. സ്നേഹമയിയായ ഉമ്മ ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്ത് നിൽക്കുന്നു. എന്തു പറഞ്ഞാലും അനുസരിക്കാൻ തയ്യാറുള്ള അനുജന്മാർ. പിന്നെ മായാനാണ്. അയാളും ഒരു മനുഷ്യനല്ലേ? പെട്ടെന്ന് അകത്തുനിന്നൊരു മുരളൽ. അവൻ മനുഷ്യനാണോ? കൊലപാതകം ചെയ്ത് ഉമ്മയും ബാപ്പയും ഒരടിക്ക് തട്ടിപ്പറിച്ചവനല്ലേ? സ്വന്തം ജീവിതം അനാഥമാക്കിയവനല്ലേ? പെട്ടെന്ന് മായാന്റെ ഭീമാകാരം അവന്റെ ഹൃദയത്തിന് മുമ്പിൽ വന്നു. അവൻ പല്ലിറുമി. ആ ഇബ്ലീസ് വന്നിട്ട് എല്ലാം നശിപ്പിച്ചു. അതോർക്കുമ്പോൾ കലി കയറുകയാണ്. ഉമ്മയെപ്പോലും അവൻ വെറുക്കുകയാണ്.
ഉമ്മ എല്ലാറ്റിനും അരി നിന്നില്ലേ? എല്ലാം മൂടി വെച്ചില്ലേ? അവനെ, ആ കാട്ടാളനെ രക്ഷിച്ചില്ലേ? ചെകുത്താൻ പിടിച്ച സ്ത്രീ. പക്ഷേ അവരാണ് അവനെ നൊന്തുപെറ്റത്, മുലയൂട്ടി വളർത്തിയത്, അവനു വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ടത്. ഒരേ സ്ത്രീയിൽ ഒരു ദേവതയും ഒരു പിശാചും ഒന്നിച്ച് താമസിക്കുകയാണ്. ഒന്നിനെ നമസ്കരിക്കുമ്പോൾ മറ്റൊന്നിനെ ചവിട്ടണം. എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയാണോ? പ്രകാശവും പുകയും ഒപ്പം പരത്തുന്ന തീയാണോ പെണ്ണ്? ചിന്നമ്മുവും അങ്ങനെയാണോ? ഇല്ല, അവൾക്കങ്ങനെ ആവാൻ വയ്യ. ഇങ്ങനെയുള്ള ഒരേ ഒരു പെണ്ണേയുള്ളൂ, അവൻ്റെ ഉമ്മ. എന്തിനവരിങ്ങനെയായി? അവരായിരുന്നില്ല തന്നെ പ്രസവിച്ചിരുന്നതെങ്കിൽ എത്ര നന്നായിരുന്നു. പക്ഷെ അവരായിപ്പോയി. നാട്ടിലുള്ള യുവാക്കൾക്കൊക്കെ ഉമ്മയും ബാപ്പയുമുണ്ട്. അവർക്കാർക്കെങ്കിലും ഇങ്ങനെയൊരു കുഴപ്പമുണ്ടോ? സ്നേഹിക്കുകയും വെറുക്കുകയും ഒപ്പം ചെയ്യേണ്ട ഒരവസ്ഥാവിശേഷം. രാജിയാവാനും രാജിയാവാതിരിക്കാനും തോന്നിക്കുന്ന ഒരു ഘട്ടം. അബ്ദുവിൻ്റെ ഹൃദയത്തിൽ ആ സംഘട്ടനം അങ്ങനെ തുടർന്നുപോയി. അവൻ കയ്യാലപ്പുരയിലെ ജനാല മലർക്കെ തുറന്നിട്ടിരിക്കുന്നു. അതിനപ്പുറത്ത് പണിക്കാരികൾ വൈക്കോൽ തല്ലുകയാണ്. വൈക്കോൽ തല്ലുന്ന വടികൾ വീഴുന്നതിനൊപ്പം പുറപ്പെടുന്ന കുപ്പിവളക്കിലുക്കങ്ങൾ അവന് കേൾക്കാം. അവർ കളിക്കുന്നു, ചിരിക്കുന്നു. എത്ര ലഘുതാബോധത്തോടു കൂടിയാണ് ജീവിതം അവിടെ നീങ്ങുന്നത്. അങ്ങേപ്പുരയിലെ അയ്യപ്പൻ നിന്ന് വിറക് കീറുകയാണ്. ആ ശോഷിച്ച ശരീരം ആകെ വിയർപ്പിൽ കുളിച്ചിരിക്കുന്നു. എന്നിട്ടും അവൻ ആഞ്ഞുവെട്ടി. പിച്ചളത്തമലയിൽ വെള്ളവുമായി അവൻ്റെ ഗൃഹിണി അടുത്തു വന്നു. അവനത് വാങ്ങിക്കുടിച്ചു. നന്ദി സൂചകമായി അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. വീണ്ടും വിറക് കീറാൻ തുടങ്ങി. ഇവർക്കൊക്കെ സംതൃപ്തമാണോ ജീവിതം? എങ്ങനെ സംതൃപ്തമായി? അവർക്ക് പകയും വീറും വിമ്മിഷ്ടവും ഇല്ലേ? പക്ഷെ പണിത്തിരക്കിൽ എല്ലാം മറന്നു പോവുകയാണെന്നുണ്ടോ? വേല ചെയ്യുന്നവന് വേണ്ടാവൃത്തിക്ക് സമയം കിട്ടുകയില്ലായിരിക്കും. എന്തുകൊണ്ട് തനിക്കും വേല ചെയ്തുകൂടാ? എന്ത് വേലയാണ് ചെയ്യുക? കൃഷിപ്പണി വശമില്ല, വിറക് വെട്ടാൻ അറിയില്ല, ചക്ക ആട്ടാൻ നിശ്ചയമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ പഠിച്ചവനാണല്ലോ, അവൻ തന്നെത്താൻ പറഞ്ഞു. എന്തെങ്കിലും തൊഴിലിൽ ഏർപ്പെട്ടാൽ ഞാനായി എൻ്റെ പാടായി എന്ന് വെച്ച് കഴിയാം. ആ ചിന്നമ്മുവിന് വല്ലതുമൊരിടങ്ങേറുണ്ടായോ? വാസ്തവം, തനിക്കുതകിയ ജോലി ഒരു സ്കൂൾ മാസ്റ്ററുടേതാണ്. ആരുമായും ഇടപാടില്ല. താനും കുട്ടികളും കൂടി ഒരു ലോകം. കിട്ടുന്നത് കിട്ടിയാൽ മതി. എന്നാലും ഒരു തൊഴിലിൽ ഏർപ്പെടാമല്ലോ, എല്ലാം ഒന്ന് മറക്കാമല്ലോ.
അങ്ങനെയാണ് അവൻ ചിന്നമ്മുവിനെ സമീപിച്ച് ചോദിച്ചത്, ഞാൻ ട്രെയിനിങ് കഴിച്ചാലോ എന്ന്. അബ്ദുവിന്റെ ലോകത്തിൽ ആകെ കാര്യങ്ങൾ ആലോചിക്കാൻ ഇന്ന് രണ്ടുപേരേയുള്ളൂ, ചിന്നമ്മുവും അവളുടെ പിതാവും. ചിന്നമ്മു എപ്പോഴും അവനെ ശാസിച്ചു, ചാപ്പുണ്ണി നായർ ഉപദേശിച്ചു. രണ്ടും അനുസരിക്കാൻ പലപ്പോഴും വിഷമമുള്ളതായി തോന്നി. എങ്കിലും അനുസരിക്കാതിരിക്കാനും സാധിച്ചില്ല. അന്ന് വൈകുന്നേരം നേരത്തെ ചാപ്പുണ്ണി നായരുടെ വീട്ടിൽ ചെന്നു. ഉമ്മറത്താരുമില്ല. അവൻ നിശബ്ദനായി കസാലയിൽ കയറിയിരുന്നു. അകത്തുനിന്ന് ചില പാത്രങ്ങൾ മുട്ടുന്ന ശബ്ദങ്ങളും ലക്ഷ്മിയമ്മയുടെ സംഭാഷണവും കേൾക്കുന്നുണ്ട്. അവൻ തേടി വന്ന ആളുടെ ഒച്ച മാത്രം കേൾക്കുന്നില്ല. എങ്കിലും കാത്തിരിക്കാമെന്നുറച്ചു. ആലോചനകൾ മനസ്സിലങ്ങനെ കുത്തിമറിയുന്നു. ഒരു ബഹളം. ആ ബഹളം കഴിഞ്ഞ് അവ പിന്നോട്ട് മാറുകയാണ്. വേലിയിറക്കത്തിലെ തിരമാലകളെ പോലെ ഒടുവിൽ മനസ്സിൽ ഒരൊറ്റ രൂപം മാത്രം ബാക്കി നിന്നു. ചിന്നമ്മുവിന്റെ ആ നെറ്റിയും മൂക്കും കണ്ണുകളും വ്യക്തമായി വരികയാണ്. അബ്ദു അവ തന്നെ നോക്കിക്കൊണ്ട് മുഖം താഴ്ത്തിയിരുന്നു. നിസ്കരിക്കുകയാണോ? പെട്ടെന്ന് മുമ്പിൽ നിന്നൊരു ചോദ്യം. അബ്ദു തല ഉയർത്തി നോക്കി. ചിന്നമ്മ ഉണ്ട്, കുടയും കൈത്തണ്ടയിൽ തൂക്കി കോലായൊതുക്ക് കയറി നിൽക്കുന്നു. പരിഭ്രമത്തോടുകൂടി അബ്ദു പറഞ്ഞു, അല്ല, നിസ്കരിക്കുകയല്ല അല്ലേ? നന്നായി, ഞാൻ ഉടുപ്പ് മാറി വരാം. അവൾ യാതൊന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ അകത്തേക്ക് പോയി. പോകുന്ന പോക്കിൽ അവളുടെ സാരിത്തുമ്പ് അബ്ദുവിന്റെ കൈത്തണ്ടയിൽ കിടന്നിഴഞ്ഞു. ആകെ രോമാഞ്ചം കൊണ്ടുപോയി. 10 നിമിഷത്തിനുള്ളിൽ ഒന്നരയും മുണ്ടും ജാക്കറ്റുമുടുത്ത് കയ്യിൽ കാപ്പിയും പലഹാരങ്ങളുമായി ചിന്നമ്മു മടങ്ങി വന്നു. അവ അബ്ദുവിന്റെ മുമ്പിൽ വെച്ച് പറഞ്ഞു, നിസ്കരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിക്കണം. കഴിക്കൂ. അബ്ദു ഒന്ന് ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇന്ന് സ്കൂൾ വിട്ട് വരാൻ വളരെ വൈകിയല്ലോ. വളരെ വൈകിയില്ല, കുറച്ച് വൈകി ചിന്നമ്മു. എന്തേ കാരണം? അതോ, ഇന്ന് കോൺഗ്രസ്സുകാരുടെ പ്രസംഗം കേട്ട് കുറേ നേരം നിന്നു. ഓഹോ, അവർ പറയുന്നത് രാജ്യം പിടിച്ചെടുക്കണമെന്നാണ്. മോഹം പറയുകയാണ്. മോഹിച്ചിട്ട് തന്നെയല്ലേ ഓരോന്നും സാധിക്കുന്നത്. പക്ഷേ ഉശിര് വേണം. ഉശിര് കൊണ്ട് എന്നാൽ മറുഭാഗത്ത് തോക്കുണ്ട്. അതൊക്കെ ആലോചിക്കാനുള്ള ബുദ്ധി അവർക്കുമുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ കോൺഗ്രസിൽ ചേർന്നുകൂടാ? എന്തിന്? സ്കൂൾ മാസ്റ്ററുടെ പണിയേക്കാൾ നല്ലതല്ലേ രാജ്യം പിടിക്കുന്നത്? അബ്ദു ഗ്ലാസ് താഴെ വെച്ചു. എന്നിട്ട് ചിന്നമ്മൂനെ അടിമുടി ഒന്ന് നോക്കി. ചിന്നമ്മൂന് എല്ലാം പരിഹാസമാണോ? ഗുണം വരട്ടെ എന്ന് വെച്ച് പറയുന്നത് പരിഹാസമാണോ? രാജ്യം പിടിച്ചെടുത്തോട്ടെ, ചെറുപ്പമല്ലേ എന്ന് ഞാൻ കരുതി. പക്ഷെ അതിനും വേണം ഉശിര്.
ചിന്നമ്മ എന്നെ ഒരു ഉശിരില്ലാത്തവനായാണോ കണക്കാക്കുന്നത്? ഞാൻ ഉശിരുണ്ടെന്ന് കണക്കാക്കിയതുകൊണ്ട് മാത്രം ഒരാൾ ധീരനാവില്ലല്ലോ. എനിക്ക് വേണ്ടിടത്തോളം ധീരത എനിക്കുണ്ട്, വേണ്ടിടത്തോളം. പക്ഷേ ആ വേണ്ടിടത്തോളം നന്നേ കുറച്ചാണ്. അതാണല്ലോ ഞാൻ സ്കൂൾ മാസ്റ്ററാവും അതാവും ഇതാവും എന്നൊക്കെ പറഞ്ഞ് ഓടി നടക്കുന്നത്. ചിന്നമ്മ ധീരതയില്ലാഞ്ഞിട്ടാണോ മിസ്ട്രസ്സായത്? അപ്പോൾ പെണ്ണുങ്ങളുടെ ഉശിരേ ഉള്ളൂ? തർക്കിക്കാൻ എനിക്ക് കഴിയില്ല. എന്നാൽ ഞാൻ പറയുന്നത് കേൾക്കൂ. വിട്ടിത്തരങ്ങൾ ആലോചിക്കാതെ അവനവന്റെ കാര്യവും നോക്കി മര്യാദക്ക് ആണുങ്ങളെപ്പോലെ നടക്കൂ. കുടുംബത്ത് കൊള്ളരുതാത്തവർക്കുള്ളതല്ലല്ലോ സ്കൂൾ മാസ്റ്ററുടെ പണി. അബ്ദു മുഖം താഴ്ത്തിയിരുന്നു. ചിന്നമ്മുവിന്റെ നീണ്ട കണ്ണുകൾ അപ്പോൾ അബ്ദുവിന്റെ മുഖത്ത് മാറി മാറി വീഴുന്ന ഭാവങ്ങളെ നോക്കി പഠിക്കുകയായിരുന്നു. ഞാൻ പോവും, അബ്ദു മുഖമുയർത്തി പറഞ്ഞു. എവിടേക്ക്? എവിടേക്കെങ്കിലും. വണ്ടിക്ക് ടിക്കറ്റ് വാങ്ങാൻ സ്ഥലം പറഞ്ഞു കൊടുക്കണ്ടേ? ചിന്നമ്മു, ഈ പരിഹാസം നിർത്തൂ. എല്ലാവർക്കും എന്നെ പരിഹാസമാണ്. എന്നെ ആർക്കും വേണ്ട. അതാണോ പോകാൻ ഉറച്ചത്? അതെ. എന്നാൽ പോണ്ട. എന്തേ? ഉമ്മാച്ചുമ്മയ്ക്ക് മകനെ വേണ്ടെന്നായിട്ടുണ്ടാവില്ല. എനിക്ക് ജീവിതം മടുത്തു. ജീവിക്കാത്തവർക്കൊക്കെ ജീവിതം മടുക്കും. ചിന്നമ്മോ? എനിക്ക് ജീവിക്കണമെന്നുണ്ട്. ജീവിക്കൂ. പക്ഷെ ഇത്തരം ജീവിതം എന്നെ എവിടെ എത്തിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒന്നുകിൽ ഞാൻ ഭ്രാന്തനാവും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. രണ്ടും ഒന്ന് തന്നെ, ഭ്രാന്ത്. നിനക്ക് ഇത് പറയാൻ എളുപ്പം കഴിയും. അവജ്ഞ സ്ഫുരിക്കുന്ന ഒരു മുഖഭാവത്തോടെ അബ്ദു തുടർന്നു. മനസ്സിലെ നീറ്റിലെന്താണെന്ന് നീ അറിഞ്ഞിട്ടില്ല. നിന്റെ അച്ഛനെ ആരും ഒരു ദിവസം പിടിച്ചറുത്തിട്ടില്ല. നിന്റെ അച്ഛന്റെ ഘാതകന്റെ മുന്നിൽ തലചൊറിഞ്ഞു നിൽക്കേണ്ടി വന്നിട്ടില്ല. നിന്റെ അമ്മയെ ആ ഘാതകൻ. നിർത്തു അബ്ദു. എന്തെല്ലാം കഥയില്ലായ്മകളാണ് ഈ പറഞ്ഞു കൂട്ടുന്നത്? നിങ്ങളൊരാണാണോ? ഹൃദയശക്തിയില്ലാത്ത ശവം. അബ്ദുവിന്റെ തല താനേ താണുപോയി. ഓർത്തു നോക്കൂ, ചിന്നമ്മ പിടഞ്ഞു സംസാരിച്ചു. നിങ്ങളുടെ ഉമ്മ ഒരു നിമിഷം സന്ദേഹിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുകയില്ലായിരുന്നു. പെറ്റപ്പോൾ തന്നെ നിങ്ങളെ പിടിച്ചൊന്ന് കമഴ്ത്തി കിടത്തിയാൽ മതിയായിരുന്നു. അത് ചെയ്തെങ്കിൽ എനിക്ക് നീ വിഷമം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അബ്ദു ദുഃഖപൂർണമായ സ്വരത്തിൽ തുടർന്നു. അത് ചെയ്തില്ല. ഈ ഭംഗിവാക്ക് എന്നോട് പറയരുത് അബ്ദു. നിങ്ങളുടെ ഉമ്മ അത് ചെയ്തില്ല, തെറ്റായിരിക്കാം. പക്ഷേ ഇന്ന് നിങ്ങൾ പ്രാപ്തനായല്ലോ. നിങ്ങൾക്കത് സ്വയം ചെയ്യരുത്.
ആത്മഹത്യ ചെയ്യരുതോ ചിന്നമ്മോ? അബ്ദു വികാരാധീനനായി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തിനാണ് വിളിക്കുന്നത്? അവൾ മൃദുസ്വരത്തിൽ ചോദിച്ചു. നിങ്ങൾക്കത് ചെയ്യാൻ ഇഷ്ടമല്ല അല്ലേ? ജീവിച്ചിരിക്കാൻ മോഹമുണ്ട്. അതെല്ലാ മനുഷ്യർക്കുമുണ്ട്. നിങ്ങളുടെ ഉമ്മയ്ക്കും. അവർ ഒരു പെണ്ണാണ്. നിങ്ങൾക്ക് ഒരു പെണ്ണിനെ മനസ്സിലാക്കാൻ കഴിവില്ല. നിങ്ങൾ ദുർബലനാണ്. പിന്നെ എന്താണ് പറയേണ്ടെന്ന് അബ്ദുവിന് അറിഞ്ഞുകൂടായിരുന്നു. അവന് തല കടയുന്നത് പോലെ തോന്നി. എന്തൊക്കെയോ ഹൃദയത്തിൽ പൊടിഞ്ഞു തകരുകയാണ്. താൻ ചവിട്ടി നിന്നിരുന്ന സ്ഥലങ്ങൾ വഴുതിപ്പോകുന്നു. താൻ ഈ ലോകത്തിൽ നിസ്സഹായനാവുകയാണ്. ചിന്നമ്മ പോലും തന്നെ കൈയൊഴിക്കുന്നു. ആരുമില്ല. ഈ പരന്ന ലോകത്തിൽ അവൻ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ആ ഏകാന്തതാബോധം അസഹ്യമായിരുന്നു. അബ്ദു തൻ്റെ ദീനനേത്രങ്ങളെ ചിന്നമ്മുവിൻ്റെ നേർക്കുയർത്തി. അവൾ ഇങ്ങോട്ടും നോക്കി. ആ നാലു നേത്രങ്ങളും ഇളകാതെ സ്വല്പനേരം നിന്നു. ഓരോരുത്തരുടെ കണ്ണുകളും മറ്റേയാളുടെ കണ്ണുകളിൽ നിന്ന് എന്തോ കണ്ടുപിടിക്കുകയാണെന്ന് തോന്നി. അബ്ദു, അവൾ മൃദുസ്വരത്തിൽ വിളിച്ചു. അത്രയും മൃദുവായി മുമ്പൊരിക്കലും അവൾ സംസാരിച്ച് അബ്ദു കേട്ടിട്ടില്ല. എന്താ ചിന്നമ്മു? നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലേ? ഉണ്ട്. എങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കൂ. നിങ്ങളുടെ സാഹസശീലവും വെറുപ്പും വിദ്വേഷവും ഒക്കെ എനിക്കിഷ്ടമാണ്. നേരാണോ? അതെ. പക്ഷേ നിങ്ങൾ വിഡ്ഢിയാവുന്നത് എനിക്ക് കാണാൻ വയ്യ. ക്ഷമിക്കൂ, എല്ലാം ശരിപ്പെട്ടു വരും. എങ്ങനെ? അതെനിക്കും അറിഞ്ഞുകൂടാ. പക്ഷെ ശരിപ്പെട്ടു വരും. എന്നെ വിശ്വസിക്കൂ. വിശ്വസിക്കില്ലേ? ആ നീണ്ട കണ്ണുകൾ അബ്ദുവിൻ്റെ ശോകാത്മകമായ കണ്ണുകളിൽ ചെന്നു കൂടുകെട്ടി. ഉവ്വ്. അബ്ദു എഴുന്നേറ്റു. ഞാൻ വരുന്നു. അച്ഛൻ വന്നിട്ട് പോയാൽ പോരെ? ഞാൻ പിന്നെ വരാം. വരണം. വഴിനീളെ അബ്ദു തൻ്റെ ഹൃദയത്തിലേക്ക് നോക്കിക്കൊണ്ട് നടന്നു. അവിടെ ഒരു പുതിയ കൂമ്പ് തലയെടുത്തതായി അവൻ കണ്ടുപിടിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത അധ്യായമായി വേഗം എത്താം. ഈ വായന കേൾക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.